എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രമുഖ റാപ്പിംഗ് താരമായ ഹിരൺദാസ് മുരളി എന്ന വേടനെതിരെ വീണ്ടും ലൈംഗികാരോപണം. വ്യാജ വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗത്തിന് ഇരയാക്കിയെന്നാണ് യുവ ഡോക്ടർ പരാതിപ്പെട്ടിരിക്കുന്നത്. തൃക്കാക്കര പോലീസിലാണ് ഇവർ പരാതി നൽകിയിട്ടുള്ളത്. 2021 മുതൽ 2023 വരെ പലതവണ ബലാത്സംഗത്തിന് ഇരയാക്കിയെന്നാണ് യുവതിയുടെ മൊഴി. 5 തവണ പീഡനം നടന്നെന്നും കോഴിക്കോടും കൊച്ചിയിലും ഏലൂരിലും വെച്ച് പീഡിപ്പിച്ചെന്നുമാണ് യുവതിയുടെ മൊഴിയിൽ പറയുന്നതെന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വേടനുമായുള്ള സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും യുവതി വെളിപ്പെടുത്തി. വർഷങ്ങളായി താൻ വേടന് പണം കടം കൊടുത്തിരുന്നുവെന്നും യുവതി ആരോപിക്കുന്നു. പണം കൈമാറിയതിന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസും യുവതി പോലീസിന് കൈമാറിയിട്ടുണ്ട്. വിവാഹ വാഗ്ദാനത്തിൽ നിന്നും വേടന്റെ പിൻവാങ്ങൽ തന്നെ വൈകാരികമായി വേദനിപ്പിച്ചതായും യുവതി ആരോപിച്ചു. വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നത് സംബന്ധിച്ച BNS section 69 പ്രകാരം പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ വർഷം ഏപ്രിൽ കൊച്ചിയിലെ ഒരു അപ്പാർട്ട്മെന്റിൽ നിന്നും 6 ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തതിന് വേടനെയും മറ്റെട്ട് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ വലിയ വിവാദങ്ങളാണ് ഉയർന്നു വന്നത്. കേസിൽ നിന്നും കുറ്റവിമുക്തനാക്കിയ വേടനെ പിന്നീട് സർക്കാർ പരിപാടികളിലും പങ്കെടുപ്പിച്ചിരുന്നു. വേടനെ വേട്ടയാടാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് രാഷ്ട്രീയക്കാരും രംഗത്തെത്തിയിരുന്നു. വേടൻ എന്ന് പറയുന്ന വ്യക്തി എപ്പോഴും വിവാദങ്ങളിൽ പെട്ടിരിക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കുറേ കാലമായിട്ട് ജാതികളൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് മെല്ലെ മെല്ലെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഒരു പുതിയ ജാതി രാഷ്ട്രീയമായിട്ട് വേടൻ എത്തിയത്. ഈ ഒരു രാഷ്ട്രീയത്തിന് വളരെ നല്ല സപ്പോർട്ടാണ് വേടന് ലഭിച്ചത്. കാരണം രാഷ്ട്രീയത്തിൽ എപ്പോഴും മതത്തിന് വലിയൊരു സ്ഥാനമുണ്ട്. എന്നാൽ ഇതിനിടയ്ക്ക് കഞ്ചാവ് കേസിൽ പിടിപെട്ടതോടുകൂടി വേടനെതിരെയും ആളുകൾ ഒരുപാട് തിരിഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ വന്ന ഈ പരാതി ശരിയില്ലെന്നാണ് പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. ഇത് വേടനെ കുടുക്കാൻ വേണ്ടിയുള്ള ഒരു പരാതിയാണെന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. ആസൂത്രിതമായി തന്നെ കുടുക്കാൻ കെട്ടിച്ചമച്ച ബലാത്സംഗ കേസാണിതെന്ന് വേടനും പ്രതികരിച്ചിട്ടുണ്ട്. എന്നാൽ മറുവശത്ത് പെൺകുട്ടിയുടെ വക്കീൽ പെൺകുട്ടിക്കെതിരെ വളരെ വലിയ ആക്രമണം നടക്കുന്നുവെന്നും വീട് കയറി ആക്രമിക്കുന്നുവെന്നും കുട്ടിക്ക് സുരക്ഷ ഉറപ്പാക്കണമെന്നും മാനസികമായിട്ട് വളരെ താറുമാറായ അവസ്ഥയിലാണ് ഇപ്പോൾ പെൺകുട്ടിയെന്നും പറയുന്നുണ്ട്. ഈ അടുത്ത് കഞ്ചാവ് കൈവച്ചതിന് വേടനെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വേടന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. മാത്രമല്ല, നേരത്തെയും ഇതുപോലെയൊരു ലൈംഗിക ആരോപണ കേസ് വേടന്റെ മേലെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കാത്തിരിക്കാം ഇതിൽ ആരാണ് സത്യമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഏകദേശം 31,000 രൂപയോളം ഈ പെൺകുട്ടി വേടന് കൊടുത്തിട്ടുണ്ടെന്നും പറയുന്നു.
ഒരു പീഡനം അല്ലെങ്കിൽ ചതി നടന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്രയും നാളും ആ പെൺകുട്ടി വെയിറ്റ് ചെയ്തത് എന്നൊരു സംശയം പ്രേക്ഷകർക്കിടയിലുണ്ട്. ഇത് റിപ്പോർട്ട് ചെയ്യാനുള്ള ഈ കാലതാമസം പ്രേക്ഷകരെ വേടനെ സപ്പോർട്ട് ചെയ്യുന്ന അവസ്ഥയിൽ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അത് തന്നെയായിരിക്കാം ഇപ്പോൾ ഈ പെൺകുട്ടിക്കെതിരെ സംഭവിക്കുന്നതും. എന്തായാലും കാത്തിരുന്ന് കാണാം ഇതിൽ ആരാണ് തെറ്റുകാരെന്നത്. തെറ്റ് ചെയ്യപ്പെട്ടവർ മാത്രം ശിക്ഷിക്കപ്പെടട്ടെ. എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും ബിഗ് ബോസ് വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.